നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു.
പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ ആനക്കരയിലാണ് ഈ ക്ഷേത്രം. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പരശുരാമൻ പ്രതിഷ്ഠിച്ച പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. കേരളത്തിൽ വിഷ്ണു ഭഗവാനെ വരാഹരൂപത്തിൽ പ്രതിഷ്ഠിച്ച പ്രധാന ക്ഷേത്രം. രാവിലെ അഞ്ചു മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ട് മണി വരെയുമാണ് ക്ഷേത്രത്തിലെ ദർശന സമയം. ഇവിടെ എല്ലാ ദിവസവും ത്രികാല പൂജ നടക്കുന്നു. കൂടാതെ അഭീഷ്ടസിദ്ധി പൂജ, ഐശ്വര്യപൂജ, ലക്ഷ്മീനാരായണ പൂജ, ഭൂമിപൂജ എന്നിവയും നടക്കുന്നു. ഇതിൽ ഭൂമിപൂജ ശ്രീ വരാഹമൂർത്തിയുടെ ഇടതുവശത്ത് ഭൂമിദേവി ഇരിക്കുന്ന ഏകശിലയിൽ തീർത്ത കേരളത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ ഏതു ദോഷങ്ങൾക്കും അതിവിശേഷമായ ഭൂമിപൂജ നടത്താവുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഭൂമിയിലുള്ള മറ്റു ദോഷങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനും എന്നുവേണ്ട ഏതു വിധത്തിലുള്ള ഭൂമി ദോഷങ്ങൾക്കും ഭൂമിയുടെ നാലു ദിക്കിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന് ഭൂമിപൂജ നടത്താവുന്നതാണ്. ഭൂമിപൂജ നടത്തിയ മണ്ണ് അതേ സ്ഥലത്ത് തന്നെ നിക്ഷേപിച്ചാൽ എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും കാര്യസിദ്ധിയും ലഭിക്കുകയും ചെയ്യും. ശിവൻ, ഗണപതി, ലക്ഷ്മി നാരായണൻ, സുബ്രഹ്മണ്യൻ, ദുർഗാ ഭഗവതി എന്നീ ഉപദേവന്മാരും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. പറയിപെറ്റ പന്തീരുകുലത്തിലെ പെരുന്തച്ചൻ, പെരുന്തച്ചൻ്റെ മുഴക്കോലും ഉളിയും ചരിത്രത്തിൻ്റെ ഭാഗമായി ഈ ക്ഷേത്രത്തിൽ കാണാം. നിളയുടെ തീരങ്ങൾ മറ്റൊരു ക്ഷേത്രവിശേഷവുമായി കാണാം. നന്ദി.